ഹലോ എല്ലാ കൂട്ടുകാർക്കും my world my thoughts by biji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പോസ്റ്റ് ചെയ്യുന്നത് 3 കോടി രൂപ വില പറഞ്ഞിട്ടും അതിൻ്റെ രഹസ്യം പുറത്ത് പറയാത്ത 150 വർഷത്തോളം പഴക്കമുള്ള ഗ്രേറ്റ് ഇന്ത്യൻ മാംഗോ ട്രീ മാജിക്കിൻ്റെ വീഡിയോയാണ്. നമ്മൾ ഇവിടെ നിന്നും റെസിഡൻഷ്യൽ അസോസിയേഷൻ അംഗങ്ങൾ magic planet കാണാൻ പോയപ്പോൾ അവിടെ അലി ചെർപ്പുളശ്ശേരി കാക്കായുടെ great Indian mango tree magic കാണാനിടയായി. അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചിരുന്നിട്ട് നമുക്കതിൻ്റെ ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇതൊരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. നമ്മുടെ കൺമുമ്പിൽ വെച്ച് മാങ്ങായൻ്റെ മാവാക്കി അതിൽ നിന്ന് മാങ്ങ പറിച്ച് നമുക്കെല്ലാവർക്കും കഴിക്കാൻ മുറിച്ച് തരികയും ചെയ്തു. അത്രയ്ക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഞാനിവിടെ വീഡിയോ പിടിച്ചു കൊണ്ടുവന്ന് വീട്ടിലിരുന്ന് പല പ്രാവശ്യം കണ്ടു നോക്കി, അപ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒട്ടും തന്നെ കട്ടാക്കാതെ മുഴുവനായിട്ടും ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ സീക്രട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. കാക്ക പറഞ്ഞത് ഇവിടെ ഇന്ത്യയിൽ തന്നെ രണ്ടോ മൂന്നോ പേരെ ഈ മാജിക്ക് ചെയ്യുന്നുള്ളൂ എന്നാണ്. അവർക്ക് കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നതാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നും കിട്ടിയത് ഇനി അദ്ദേഹത്തിൻ്റെ മകനെ പറഞ്ഞു കൊടുക്കുകയുള്ളൂ അതിൻ്റെ സീക്രട്ട് എന്നാണ് പറഞ്ഞത്.
1 2 3. കൂടെ അടയ്ക്കാൻ പോവാ. കൂടെ കാലി ശരിക്കും കണ്ടോളി കേട്ടോ. ഓക്കെ, ഇതേ തുണി ഞാൻ കൂടെ മേലെ ഞാൻ അടയ്ക്കുന്നുണ്ട്. തുണിയിലൊന്നുമില്ല, തുണി കാലിയാണ്. മകടിയിലൊരു പാട്ടി ഞാൻ പൂതിയ ശേഷം തുണി മാറ്റി കൂടെ പൊക്കാം. തുണിയിലൊന്നുമില്ല, ഒരു തുണിയിലെന്തോ ഉണ്ടല്ലോ. തുണി കാലിയാതാ, ഒന്നുമില്ല. ഓക്കെ, ഇതിൽ ഒന്നുമില്ലടോ. എൻ്റെ ഷോ ശ്രദ്ധിക്കാഞ്ഞൊരു സംശയം വരിക. ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി കാണിക്കാം. ഇത് വെറുതെ വെറുതെ ഇങ്ങനെ കാണിച്ച രസം കാണില്ല, അതുകൊണ്ടാ. കാലിയാണ്. ഇയാളെ നോട്ടം തന്നെ ശരിയല്ല. തമാശക്ക് കാണിച്ചത് ഒന്നുമില്ല. ഒരു മാവ് ഇങ്ങനെ പിടിച്ചാൽ നിൽക്കുവോ? നിൽക്കില്ല. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുത്. കാരണം ഇത് മാജിക്കോ മന്ത്രമോ അല്ല. മാജിക് ആണെങ്കിൽ എല്ലാ മജീഷ്യനും കാണിക്കണം, കാണിക്കില്ല. ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട തെരുവുജാല വിദ്യയാണ്, മന്ത്രമല്ല. മാങ്ങടണ്ടി ശരിക്കും മാവുണ്ടാക്കണമെങ്കിൽ ഞാനെന്തിന് ഇവിടെ വരണം? എൻ്റെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ആ സാധനം, ഒക്കെ ഞാൻ പിറക്കി മാവുണ്ടാക്കും. എന്തുണ്ടെങ്കിലും പണ്ടാറടക്കം ചത്തുപോട്ടെ.
എന്നോട് ജനം എന്തും ചോദിക്കും, കാരണം വേറെ എവിടെയും ചോദിക്കാൻ പറ്റില്ല. അവിടെ കർട്ടൻ താത്തി എണിക്കണം. ഒന്നും പ്രതീക്ഷിക്കാതെ ഞാൻ പുറകിൽ ആളെ ഇരുത്തില്ല. അതുകൊണ്ട് നോട്ടം ശരിയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. മകടിയിലൊരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൂടെ പൊക്കാം. ഇന്ന് രാവിലെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് പോകുമ്പോൾ എന്നോട് ഒരാൾ അടുത്തൊന്ന് സെൽഫി എടുക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, സെൽഫി എടുത്ത് പോകുമ്പോൾ എന്നോട് ചോദിച്ചു, ഈ മാങ്ങയുടെ അണ്ടി ഒറിജിനൽ അതിലെന്തെങ്കിലും ഉണ്ടോ, കമ്പ്യൂട്ടർ എന്തെങ്കിലും ഉണ്ടോ? ഷോ കഴിഞ്ഞാൽ എനിക്ക് ചോദിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കമ്പ്യൂട്ടറില്ല ഉറപ്പാണ്, കാരണം CC ക്യാമറയാ. കമ്പ്യൂട്ടർ വെച്ച് കാണിക്കണേ എന്നെ വിളിക്കണ്ട, അവർക്ക് കാണിക്കുക. പിന്നെ മാങ്ങടണ്ടി ഒറിജിനലാ. കൂടുതൽ സംശയം വരാൻ കാരണം എന്താ അറിയോ? നിങ്ങൾ യൂട്യൂബിൽ മാജിക് സീക്രട്ട് നടത്തിയ എല്ലാ മാജിക്കിന്റെ സീക്രട്ടും വരും. ഇന്ത്യൻ മാംഗോ ട്രീയുടെ സീക്രട്ട് വരില്ല. ഇതിന്റെ സീക്രട്ട് വരണമെങ്കിൽ ഞങ്ങൾ പറയണം, പക്ഷെ പറയില്ല. ഇതിന്റെ വാപ്പ എനിക്ക് പറഞ്ഞിട്ടെന്നത് മകനുക്ക് ഞാൻ കൈമാറും. മാങ്ങടണ്ടി ഒറിജിനലാ, ഒരു സംശയം വേണ്ട സർ. ഒറിജിനൽ സർ, ഒറിജിനൽ. നിങ്ങളെ പോലെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് തന്നത്. പോക്കറ്റിലിരിക്കാൻ പറ്റില്ല, പുറകിൽ പിള്ളേരും ആളുകളൊക്കെ ഉണ്ട്. എന്റെ കൈ കൂടെ ഉള്ളിൽ പോകുന്നുള്ളൂ, ക്യാമറ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാഴ്ച ഞാൻ വെക്കുന്ന ഒരു മാങ്ങ രണ്ടി കാണിക്കാമെന്ന് പറഞ്ഞത് മാവിന്റെ തൈയാണ്. എന്താ ഈ കാക്ക കാണിക്കാത്തത് ചോദിക്കും. സംഗതി കണ്ട് ലെവലായി, ഞാൻ ഒന്നും എടുത്തില്ല, മടിയിലൊന്നും വെച്ചില്ല. ഞാൻ ഷോ ചെയ്യുമ്പോൾ പാൻറ്, ഷർട്ട്, കോട്ട് അതൊന്നും ഞാൻ ഇടില്ല. അതൊക്കെ ഇടുമ്പോൾ കുറച്ച് സംശയങ്ങൾ കൂടുതലാണ്. പിന്നെ എൻ്റെ ഷോയിൽ സംശയം വരരുത്, കാരണം എൻ്റെ പാരമ്പര്യം വർക്കാ. ഒരു ക്രാച്ച് വിടാൻ പാടില്ല, അങ്ങനെ സമ്മതിക്കുന്ന ആളാ ഞാൻ. ഒരു മാങ്ങ വെച്ചതാ. ഇനി മഴയത്ത് നനഞ്ഞു നിൽക്കുന്ന ഒരു മാവിന്റെ തൈനെ നിങ്ങൾക്ക് കാണാം. കൊണ്ടുവരണം. ഇനി ഇതെങ്ങനെ വലുതാക്കുന്നത് നോക്കണം. പ്ലസ് പോയിന്റ് അതാണ്. ഈ സാധനം വലുതാക്കുന്നതിന് മുമ്പ് ഇത് ഒറിജിനൽ ആണോ എന്ന് അറിഞ്ഞ ശേഷം വലുതാക്കുക. ചില ആളുകൾ പറയും, അലിക്കാക്ക ആ സ്വിച്ച് ഇട്ടപ്പോ ചട്ടീന്ന് പുറത്തു വന്നതാണെന്ന്. ഒരു സ്വിച്ച് ഇല്ല. നിങ്ങൾ നാട്ടിലെ വീട്ടിലെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിളിക്കുക. വീടിന്റെ മുറ്റത്ത് കുഴി ഉണ്ടാക്കി മുളപ്പിച്ച് കാണിക്കും. എനിക്ക് അറിയുന്നവർക്ക്, എൻ്റെ വീട് കണ്ടവർക്ക് അറിയാം. പക്ഷെ നമ്പറൊക്കെ നിങ്ങൾ അലി cherpulasserry അടിച്ചാൽ കിട്ടും. നിങ്ങൾ മാജിക് പ്ലാനറ്റിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് വിളിക്കരുത്. ഒരു മാസം 2 മാസം ഗ്യാപ്പിന് വിളിക്കണം. പെട്ടെന്ന് വിളിച്ചാൽ മുളപ്പിക്കുന്ന ആള് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഒറിജിനൽ സാധനം സാർ, പ്ലീസ് സാർ, ഒന്നിങ്ങനെ പിടിക്കൂ സാർ, നിങ്ങൾക്കൊരു ചാൻസ് ആണ് സാർ. പ്ലാസ്റ്റിക്കാ ഒറിജിനലാ?
ഇല പൊട്ടിച്ച് മണത്തോ.
നക്കി നോക്കുന്നു. ഒറിജിനൽ വലിച്ചു കുടിക്കരുത്.
ഇല മുറിക്കാവോ?
ഇല തൊടണ്ട, അതാ കൈ തരാ. എന്താ കാട്ടിക്കോളൂ. ഇനി ഓരോരാൾക്ക് ഇല എല്ലാവർക്കും കൊടുത്താൽ മുളപ്പിക്കാൻ മാവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒറിജിനൽ സാധനമാണ്. ടീച്ചറെ, നിങ്ങൾക്കൊരു ചാൻസ്, നിങ്ങൾ പിടിച്ചാൽ നോക്കാം. ഒറിജിനൽ അല്ലേ? പ്ലാസ്റ്റിക് ഒന്നല്ലല്ലോ. ഇല്ല. ഇനി നിങ്ങൾ എല്ലാവരും പരിശോധിച്ച് മുളപ്പിക്കുമ്പോഴത്തേക്കും 5 മണിയാവും. ഈ തൈ ഇത് എങ്ങനെ വലുതാകുന്നു ഇവിടെ നോക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. 100% വിശ്വസിക്കാൻ നിങ്ങൾക്ക് സ്ട്രീറ്റ് മജിഷ്യന്മാരെ നമ്മൾ പ്ലാസ്റ്റിക് വെക്കില്ല. കാരണം ജനങ്ങൾ പലവരും പല സൈസാ. പെട്ടെന്ന് വന്നിട്ട് എനിക്ക് നോക്കണമെന്ന് പറഞ്ഞാൽ കൈ കൊടുത്തേ കിട്ടും, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇന്ത്യൻ മാംഗോ ട്രീ പറയുന്ന ഒരു ആക്ട്. ഇത് പണ്ടുണ്ടായിരുന്ന റോഡ് സൈഡാ, ഇതിപ്പോ റോഡ് സൈഡില്ല. ഇതിപ്പോ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം, ഇല്ലെങ്കിൽ എന്നെ വിളിക്കണം. പകരത്തിന് ആളില്ല. അതുകൊണ്ടാണ് ഈ മണ്ണ് ഞാനൊന്ന് കഴുകട്ടെ. ചട്ടി കണ്ട ഞാൻ താഴത്ത് വെച്ചിട്ടുണ്ട്. ഈ കൂടെ കാണുന്ന ഒരിക്കൽ കൂടി ഞാൻ അടച്ച്, തുണിയിൽ മാവില്ല. എന്തെങ്കിലും കണ്ട എന്നോട് പറയാം. ഇതേ തുണി ഒരിക്കൽ കൂടി ഞാൻ മേലെ അടച്ചിട്ടുണ്ട്. ഞാൻ ഈ തുണി അടക്കുന്നുണ്ട്, ഇതിനാണ് വലുതൊക്കെ അടക്കുന്നുണ്ട് ചിലവര്. അവിടെ നിങ്ങൾ ചോദിക്കും ചോദ്യം. ഈ ഒരു തൈ അല്ലാതെ എന്തെങ്കിലും ഒരു തയ്യോ മാവോ ഒന്നുമില്ല. എന്റെ മടിയിൽ മാവൊന്നുമില്ല. ചിലവർ സംശയം കാണും, അലിക്കാക്ക മാവ് കാലിൽ ക്രോസ് ആയിട്ട് കെട്ടിയിട്ടുണ്ടാവുന്നൊക്കെ. എന്റെ കാലിൽ മാവില്ല, ഇത്രേ പറ്റുള്ളൂ. ഇനി പുറത്തിറങ്ങാനും വയ്യ. ഈ ഒരു തൈ മാത്രം കൂടെ ഉള്ളിൽ ഞാൻ കൊണ്ടുപോവാ. ശ്രദ്ധിക്കണം, കൊച്ചു പിള്ളേർ കാണുന്ന ഒരു ഷോ അല്ലാതെ അവർ ശ്രദ്ധിക്കില്ല. അതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ കാണുമ്പോൾ ഞാൻ വെച്ചത് ഒരു മാങ്ങടണ്ടി ഒരു തൈ കാണിച്ചു. അതേ തൈ കാണുന്ന ഞാൻ വീണ്ടും വെച്ചിട്ടുണ്ട്. മകടിയിൽ ഒരു പാട്ട് ഞാൻ ഊതി തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കിയാൽ വലുത് പ്രതീക്ഷിക്കരുത്, കാരണം കൂടെ വളരെ ചെറുതാണ്. എല്ലാവരെ കണ്ണിനെ കെട്ടണം, ആരുടെ കണ്ണിനും കാണാൻ പാടില്ല. കൊണ്ടുവരണം വേഗം റെഡി. എന്റെ അത്ര വലുത് വേണ്ട, ചെറുത് മതി. നിങ്ങളെല്ലാവരും എനിക്കൊരു സഹായം ചെയ്യണം. എന്താ കാക്ക പൈസ വേണോ ചോദിക്കും. അതല്ല, എന്റെ പ്രോഗ്രാം നിങ്ങൾക്ക് തൃപ്തിയായാൽ എനിക്ക് നിങ്ങളെ നാട്ടിലൊരു ഷോ വെക്കാൻ ഒരു ചാൻസ്, അത് മതി. അങ്ങനെ ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഇവിടെ ഇരുന്നാലും ഞാൻ കാണിക്കും. അഹങ്കാരമല്ല, ദൈവം സഹായിച്ച് എനിക്കിതൊരു വിശ്വാസം എനിക്കുണ്ട്. ഇതറിയുന്ന ഒരാൾ പുറത്തും അറിയില്ല, പറയുന്ന ആളെ കുറിച്ച് ഒക്കും അറിയില്ല. ഇതിന്റെ യഥാർത്ഥം അതാണ്. അത് നിങ്ങളെ ഇഷ്ടം. എന്റെ നമ്പറൊക്കെ നിങ്ങൾ മാജിക് പ്ലാനറ്റിൽ വിളിച്ച് ചോദിച്ച് അപ്പൊ തരുമോ? ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട സഹായം മ്യൂസിക് ഇടൂല. എന്റെ മ്യൂസിക് നിങ്ങളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം പ്ലീസ്.
റെഡി? മറയല്ല, മറയല്ല, കൈയടിക്കണമെന്ന്. നല്ല വലുതാവണം, നല്ല വലുതാവണം, നല്ല വലുതാവണം, നല്ല വലുതാവണം. Ready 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 ready. Okay, വലുതായി. ഒരു മാങ്ങാടണ്ടി വെച്ചത് ആ ഒരു തൈ കാണിച്ചു. ആ ഒരു തൈ വെച്ചു, ഒരു തൈയാ വെച്ചത്. അല്ല മക്കളെ, ഒറ്റ തൈയല്ലേ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ കാഴ്ചയിൽ ഒരുപാട് തൈയും ഒരുപാട് ഇലകളും കാണാം. മഴയത്ത് നനഞ്ഞു നിൽക്കുന്ന ഒരു മാവിന്റെ തൈനെ കാണാം. മറയരുത്, എനിക്ക് അതാണ് പേടി. ചെറിയ കൂടെയാണ്. കയ്യടിക്കണമെന്നല്ല അവർ, ഒന്ന് കയ്യടിക്കണമെന്ന്. Ready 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 ready. മതി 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 മതി. ഒരുപാട് വലുത് കൊണ്ടാ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാ
മാങ്ങയുണ്ടോ? മാങ്ങ ഒറിജിനലാണോ? മാങ്ങ ഒറിജിനലാണോ?
ഒരു ഇല ഇങ്ങനെ അടച്ചാ പുറത്തേക്ക് കാണും അല്ല സാർ? സാർ അന്തം വിട്ടിരിക്കും. ഇത്രയും വലിയ സാധനം എനിക്ക് ബനിയന്റെ ഉള്ളിലോ മടിയിലോ വെക്കാൻ പറ്റില്ല, കാലിൽ ക്രോസ് ആയിട്ട് കെട്ടാൻ പറ്റില്ല. കൂടെയാണ് വലിയ സാധനം. അത് ഇങ്ങനെ നോക്കിയാൽ എന്നെ നിങ്ങൾക്ക് കാണാം അല്ല സാർ? ഇങ്ങനെ ക്ലിയർ ആയിട്ട് എന്നെ കാണാം. ഇതാണ് ഇന്ത്യൻ മാംഗോ ട്രീ പറയും ഒറിജിനൽ. ചാനലുണ്ട്, ഇപ്പൊ ലൈവായി നിങ്ങൾ കണ്ടു. എന്നാലൊരു മാങ്ങയുണ്ട്. ചോദിക്കും അലിക്കാക്ക മാങ്ങ പ്ലാസ്റ്റിക്കാ, ഒക്കെ ഒറിജിനൽ. ഇവിടുത്തെ വേഷമാ. ഇതുകൊണ്ട് ഞാൻ ഒരുപാട് അവാർഡ് ഉണ്ടാക്കിയ ആളാണ്. മാങ്ങ കഴിക്കണമെങ്കിൽ ഷോ ലൈവായി കാണണം. നമ്പർ എടുത്ത് നിങ്ങൾ വിളിക്കുക. നിങ്ങൾ ഏത് മാങ്ങ ഇല്ലാത്ത സമയത്തും വിളിക്കാം.
ആ മാങ്ങയൊന്ന് തിന്ന് നോക്കിയാലോ?
മാവുണ്ടാക്കിയ മാങ്ങ ഉറപ്പാണ്,
ഈശ്വര,
ഒറിജിനൽ സാധനം. ഞാൻ വന്നിട്ട് 8 വർഷം കഴിഞ്ഞു. ഇതുവരെ എന്റെ ഷോ കണ്ടിട്ട് മാങ്ങ കഴിക്കാതെ പോയവര് ചുരുക്കം. പഠിക്കുന്ന മക്കൾ മാത്രം മാങ്ങ ചോദിക്കരുത്, തന്നാ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് മാജിക് മാങ്ങയാണ്. മാജിക് മാങ്ങ ചോദിച്ചു വാങ്ങി കഴിച്ചാൽ രാത്രി ഉറങ്ങുമ്പോ കണ്ണ് കാണില്ല.
നമ്മുടെ നാട്ടിൽ വന്ന് കുറച്ച് മാവും തൈ ഇതുപോലെ ആക്കിക്കൊടുക്കുമായിരുന്നെങ്കിൽ.
ഞാൻ അടുത്ത ഒരു ഐറ്റംസിലേക്ക് കിടക്കാൻ പോവാ. ഇത് ഒറിജിനൽ ആണോ എന്ന് അറിയട്ടെ. നല്ല ഷോ കാണണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ മൺമറഞ്ഞു പോയ വിദ്യകളാ, ഇതൊന്നും ഇപ്പില്ല. ഇതിപ്പോ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം, ഇല്ലെങ്കിൽ എന്നെ വിളിക്കണം. പകരത്തിന് ആളില്ലത് കൊണ്ട് അത് ഒന്നോ രണ്ടോ ആളോ ചെയ്യുന്നുള്ളൂ. 2 കഷ്ണം കിട്ടുമ്പോ അടുത്തുള്ളവർക്ക് ഒരു കഷ്ണം കൊടുക്കണം. ആരും ആർത്തി കാട്ടരുത്. കാരണം 2 ദിവസം മുമ്പ് മാങ്ങ തികഞ്ഞില്ല. ഒരു ടീച്ചർ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു 5-6 മാങ്ങ ഉണ്ടാക്കണ്ടെന്നൊക്കെ. ഇതിന്റെ ഉള്ളിൽ മാങ്ങ ഒരുപാട് കാണിക്കാനോ കൊടുക്കാനോ പെർമിഷൻ എനിക്കില്ല. എന്നെ ഷോ ചെയ്യാൻ വിളിക്കുമ്പോഴൊക്കെ ഒരുപാട് മാങ്ങ കാണിക്കും, കൊടുക്കും. ഇവിടെ ഒരുപാട് ഷോ ഇനി ബാക്കി, അതുകൊണ്ടാണ്. പിന്നെ എന്റെ പ്രോഗ്രാം കണ്ട് നിങ്ങൾ പോകുന്നത് വരെ പോക്കറ്റിൽ പൈസ, പേഴ്സ്, മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ചു വെച്ചോളൂ.
എന്റെ മാജിക്കിന് പോവില്ല, അടുത്ത് വേറെ വല്ല മാജിക്കുകാരൊക്കെ ചിലപ്പം കാണും. നിങ്ങളെ മുതൽ നിങ്ങൾ സൂക്ഷിക്കുക. ഇതുവരെ സംഭവിച്ചിട്ടില്ല. മാജിക് പ്ലാനറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്ത് എവിടെ മറന്നാലും സാധനം റിസപ്ഷനിലും ഓക്കെ, പക്ഷെ വെക്കുന്ന സാധനം ഞങ്ങളുടെ കയ്യിൽ കിട്ടണമെന്നേ ഉള്ളൂ. ഞാൻ അടുത്ത ഒരു ഐറ്റംസിലേക്ക് കടക്കാൻ പോവാണ്. ഞാൻ ചെറിയ ഒരു തുണിപ്പന്തം ഞാൻ കത്തിക്കുന്നുണ്ട്. മാജിക് മാങ്ങ കണ്ടിണ്ടാവില്ല, അതാ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാൻ കാരണം. ഓക്കെ ഓക്കെ,
മുളക് പൊടി ഉണ്ടോ?
ചെറിയ ഒരു തുണിപ്പന്തം ഞാൻ കത്തിക്കാൻ പോവാ, ശ്രദ്ധിച്ചു നോക്കണേ.
ഉപ്പും മുളക് പൊടി.
ആദ്യം ഇത് സപ്ലൈ ചെയ്യട്ടെ. സാർ, നിങ്ങൾ എന്നെ ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും കൊടുക്കണം. എൻ്റെ കൈ എത്തില്ല, അതുകൊണ്ടാണ്. ഉപ്പാരും ചോദിക്കരുത്. കുടിക്കുമോളെ, എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും കൊടുക്കണം. ചേച്ചി, നിങ്ങൾ എന്നെ ഷെയർ ചെയ്തോളൂ, അടുത്തുള്ളവർക്ക് കൊടുക്കണം. കിട്ടൂലേ
നല്ല മണമുണ്ട്.
സാർ? ഒന്ന് ഷെയർ ചെയ്യണേ
ഉം.
മക്കളെ, പിടിച്ചോളൂ, ഷെയർ ചെയ്യണം കേട്ടോ, എല്ലാവർക്കും കൊടുക്കണേ. ഓക്കെ, ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
നല്ല മാങ്ങ.
ചേച്ചിയെ ഒന്ന് ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും കൊടുക്കണേ. കിട്ടാത്തവർ എന്നോടൊന്നും പറയരുത്. ഒരാൾക്ക് ഒരു കഷ്ണം, ആ പേടി വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. അടുത്ത ഒരു ഐറ്റംസിലേക്ക് കിടക്കാൻ പോവാ. ഒരു തുണിപ്പന്തം ഞാൻ കത്തിക്കുന്നുണ്ട്. മാംഗോ ട്രീ എന്ന ഷോ നിങ്ങളെ മനസ്സിന് ഇഷ്ടപ്പെട്ടു സാർ അല്ലേ? സർവ സംശയം തീർത്തിട്ട് ഒരു മാവിന്റെ തൈനെ ഞാൻ കാണിച്ചു, തുണി വരെ ഞാൻ പൊക്കി കാണിച്ചു. അതിന് മേലെ സംശയം തീർക്കാൻ എന്നോട് വയ്യ. എന്ത് കാണിച്ചാലും പിന്നെ ഡൗട്ട് ഉണ്ടാവും. പിന്നെ ഡൗട്ട് വരാൻ കാരണം എന്താ അറിയോ? ഇന്ത്യൻ മാംഗോ ട്രീയുടെ സീക്രട്ട് പുറത്ത് ഞങ്ങൾ പറയില്ല, അതുകൊണ്ടാ ഡൗട്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബാച്ച് വന്നിരുന്ന കഴിഞ്ഞ പ്രാവശ്യം ഷോ കാണാൻ. ബാച്ച് ഷോ കണ്ട് പോകുമ്പോൾ എന്നോട് ചോദിച്ചു, തുണി ഇതുവരെ പൊക്കിയതിന്റെ മേലെ എന്താ പൊക്കാതിരുന്നെന്ന്. അപ്പോഴും സംശയം. എനിക്കൊരു കാര്യം മുൻകൂട്ടി പറയാറുണ്ട്, കൂടയിൽ പാമ്പില്ല, പാമ്പ് വെക്കാൻ നിയമമില്ല. അതുകൊണ്ടാണ് ഞാനൊക്കെ വന്നിട്ട് 8-9 വർഷമായി. ഞാൻ പണ്ട് വരുമ്പോഴൊന്നും ഇതൊന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ വന്നതൊക്കെ. പണ്ട് ടൈൽസ് മാത്രം ഉണ്ടായിരുന്നത് ഷോ ചെയ്യുമ്പോൾ. ഷോ കഴിഞ്ഞ് പോകുമ്പോൾ ഒരാൾ ചോദിച്ചു, ടൈൽസിന്റെ ഉള്ളിൽ നിന്ന് മാവെടുത്ത് വെച്ചു എന്ന്. അപ്പോഴാണ് ഇത് വിരിക്കാൻ കാരണം. അടുത്ത ഒരു ഐറ്റംസിലേക്ക് ഞാൻ കടക്കാൻ വേണ്ടി പ്ലീസ്, നിങ്ങളുടെ ഭാഗത്ത് ആരുടെങ്കിലും തോർത്തോ ടർക്കിയോ ഷാളോ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് നേരം ആരെങ്കിലും ഒന്ന് തരണം. നിങ്ങളെ സഹകരിച്ചാൽ മാത്രമേ സ്ട്രീറ്റ് മാജിക് വിജയിക്കുള്ളൂ. അതുകൊണ്ടാണ് തോർത്തോ ടർക്കിയോ ഷാളോ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ആരെങ്കിലും ഒരാൾ തരണം, തന്നേ പറ്റൂ. എന്റെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട് സാർ ഒരു തോർത്ത് സംഭാവനയായി തന്നിട്ടുണ്ട്. ചെറിയ ഒരു സംഭാവന തന്നല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യാനല്ലേ. ഓക്കെ, ചെറിയ ഒരു തുണിബന്ധം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാറ് പേടിക്കണ്ട, സാർ പൈസ തരികയാണെങ്കിൽ ഞാൻ പുതിയത് മേടിച്ച് തരാം. ഓക്കെ, ഊതിയ ശേഷം വായിലേക്ക് ഞാൻ ഇടാൻ പോവാണ്. ബിസ്മില്ലാ.
തീയാണോ? തീ
എന്റെ പ്രോഗ്രാം ബോറടിക്കുന്നുണ്ടോ? ഒരു ഉഷാറില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ കാരണം. Thank you. ബനിയന്റെ ഉള്ളിൽ ഞാൻ ഇട്ടതൊന്നുമല്ല, ഒരെണ്ണം കൂടി ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരും. ഇത്ര നേരം സംസാരിച്ച ആളാ ഞാനല്ലേ. ഒരു തുണിപ്പന്തം കത്തിച്ച് വായിലിട്ടു. ആദ്യം പുക, രണ്ടാമത് തീ, മൂന്നാമതാണ്. ഇനി ഒരുപാട് ഷോ എൻ്റെ അടുത്തുണ്ട്, അമ്പരപ്പിക്കുന്ന ഷോ ഉണ്ട്. സമയം എനിക്കില്ല, ഒരു തന്ന സമയം ഇത്രയേ ഉള്ളൂ. അതാ ഒരു ഡോർ തുറക്കാൻ കാരണം അതാണ്. പിന്നെ കൂടയിൽ പാമ്പില്ല, പാമ്പ് വെക്കാൻ നിയമമില്ല. കാണാം, നമുക്ക് നമ്പർ പ്രകാരം നിങ്ങൾ വിളിച്ചോളി, വിളിച്ചു ചോദിച്ച് നമ്പറൊക്കെ ഒരു തരും. എൻ്റെ പ്രോഗ്രാം കണ്ട് വിജയിപ്പിച്ച് തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരങ്ങൾ.